ആലപ്പുഴ മധുര സംസ്ഥാന പാതയിൽ വാഹനയാത്ര ദുരിതമാകുന്നു ആലപ്പുഴ മധുര സംസ്ഥാന പാതയുടെ ഭാഗമായ കഞ്ഞിക്കുഴി മുതൽ പഴയേരിക്കണ്ടം വരെയുള്ള റോഡിലാണ് വാഹനയാത്ര ദുരിതമാകുന്നത് ഹൈ യറേഞ്ച് ലോറേഞ്ചുകളെ തമ്മിൽ ഏറ്റവും എളുപ്പത്തിൽ ബന്ധിപ്പിക്കുന്ന ചേലച്ചൂട് വണ്ണപ്പുറം റോഡ് ആലപ്പുഴ മധുര സംസ്ഥാന പാതയുടെ ഭാഗമാണ് എന്നാൽ അധികൃതരുടെ അവഗണനയിൽ ഈ പാതയിലൂടെയുള്ള വാഹനയാത്ര ദുരിതമാവുകയാണ് തള്ളക്കാനം മുതൽ പഴയരിക്കണ്ണം വരെയുള്ള അഞ്ചു കിലോമീറ്റർ മൂന്ന് കോടി രൂപയ്ക്ക് മൂന്ന് വർഷം മുമ്പാണ് നിർമ്മാണം പൂർത്തിയാക്കിയത് ഈ ഭാഗത്താണ് വാഹനയാത്ര ദുരിതമായിരിക്കുന്നത് ആഴ്ച വന്നിട്ട് ഒന്നര വിക്കപ്പ് മണലും ഒന്നര ഒന്നരച്ചാക്ക് സിമിന്റ് മുർന്ന് ഈ കുഴി അടച്ചിട്ട് പോയി അന്ന് ഞങ്ങൾ പറഞ്ഞു അങ്ങനെ അടച്ചിരുത് അങ്ങനെ സിമിന്റ് ഇടുകയാണെങ്കിൽ നന്നായി സിമിന്റിട്ട് അടയ്ക്കണം അല്ലാതെ അടച്ചു ചെയ്താൽ നിൽക്കുകയല്ല ആ കല്ല് വേറാനായിട്ട് കൊടുത്താൽ ആളുകൾ ദിവസങ്ങൾ മാറ്റിയ നാട്ടിൽ പാടുവിട്ടിട്ടുണ്ട് ദൈനംദിന ആളുകൾ വന്ന് കുഴിക്കൊക്കെ നീഴുക അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കുന്ന നാട്ടുകാർ ഈ ബൈ ടിഷിരിക്കും കടയിൽ ഇരിക്കുന്നവരും എല്ലാം ഓടിക്കൂഴി എന്നും കഷ്ടപ്പെടുക

രണ്ട് കലങ്കുകളിൽ ഗർത്തം രൂപപ്പെട്ടതിനെ തുടർന്ന് പൊതുമരാമത്ത് വകുപ്പിനെ അറിയിച്ചുവെങ്കിലും അധികൃതർ റിബൺ വലിച്ചു കെട്ടുക മാത്രമാണ് ചെയ്തിട്ടുള്ളത് ബിയമാന്റെ ബി സി നിലവാരത്തിൽ ചേലച്ചൂട് വണ്ണപ്പുറം റോഡ് നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് മന്ത്രി റോഷി ഹസ്റ്റിൻ നിരവധി പ്രഖ്യാപനങ്ങൾ നടത്തിയെങ്കിലും നാളിതുവരെയായിട്ടും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് പരാതി അടിയന്തരമായി റോഡ് ബിയമാന്റെ ബി സി നിലവാരത്തിൽ നിർമ്മിച്ച വാഹനയാത്രക്കാർക്ക് സുരക്ഷ ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ ഇടുക്കി